ഹായ് ഫ്രണ്ട്സ്, Unniz Gardenന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ജമന്തി പ്ലാന്റിൻ്റെ കോംബോ ഓഫറുമായിട്ടാണ് കേട്ടോ. നാല് കളർ ജമന്തി നമ്മൾ നൽകുന്നത് നൂറ് രൂപ പ്ലസ് സി സിക്കാണ്. ഇന്ത്യക്കകത്തും പുറത്തും നമ്മളിത് കൊറിയർ സർവീസ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ പുതിയ സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ ഈ സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? ആവശ്യമുള്ളവർ ഈ മെസ്സേജ് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കണം കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ സ്പെല്ലിങ് മിസ്റ്റേക്കൊക്കെ വരുന്നുണ്ട്, എല്ലാവരും ഒന്ന് എന്താ പറയുക, ക്ഷമിച്ചേക്ക് കേട്ടോ. പെട്ടെന്ന് അങ്ങനെ ഫ്ലുവൻ്റായിട്ട് പടപടാ പറയാനൊന്നും അറിയത്തില്ല, അതിൻ്റെ ഒരു ചെറിയ മിസ്റ്റേക്കായിട്ട് കൂട്ടിയാൽ മതി. അപ്പം നല്ല അടിപൊളി വെറൈറ്റി കളക്ഷൻസുമായിട്ടാണ് ഡബിൾ ഷെയ്ഡ് ഉള്ളതും അല്ലാത്തതൊക്കെ ആയിട്ട് നമുക്ക് വരുന്നുണ്ട്. ഞാൻ ഈ പിക്കിൽ ഉൾപ്പെടുത്തിയ എല്ലാ കളറും നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. കൂട്ടത്തിൽ മഞ്ഞയുണ്ട്, റെഡും ഉണ്ട്. അതിൻ്റെ പിക്ക് ഞാൻ ഈ വീഡിയോസിൽ ഇട്ടിട്ടില്ല. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പ്ലാന്റ് ആവശ്യമുള്ളവർ മെസ്സേജ് അയയ്ക്കുക. Okay, thank you.